യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്നവർ, ഈ വചനം അയച്ചു കൊടുക്കുന്നവർ, അതോടൊപ്പം ഈ പ്രാർത്ഥനയിൽ കുടുംബമായി പങ്കെടുക്കുന്നവർ, പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ, സകലരെയും ഞങ്ങൾ ഓർക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ പേരുകൾ, നിയോഗങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അവരെല്ലാം ഞങ്ങൾ ഓർത്ത് ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഓരോ ദിവസവും അവർക്ക് പ്രാർത്ഥന കിട്ടുന്നുണ്ട്. അതവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കും, അതവരുടെ ജീവിതത്തിന് പ്രചോദനം കൊടുക്കും, ദൈവത്തിൻ്റെ ഒരു സഹായം ലഭിക്കും. ഇങ്ങനെയൊന്ന് പ്രാർത്ഥിക്കുമോ എൻ്റെ കൂടെ? ദൈവം എന്നെ സഹായിച്ചു എന്ന് പറയാനിടയാകത്തക്ക വിധം ഒരനുഭവം എനിക്ക് തരണമേ. ദൈവം എന്നെ ഇന്ന കാര്യത്തിന് ഭയങ്കരമായി സഹായിച്ചു, ദൈവം എൻ്റെ കാര്യത്തിൽ ഭയങ്കരമായി ഇടപെട്ടു, ദൈവം ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഒന്നുമല്ലാതായി പോയേനെ എന്ന് പറയത്തക്ക വിധം, അനുഭവിക്കത്തക്ക വിധം ഒരു നല്ല ബ്ലെസ്സിങ്, അനുഗ്രഹം ഞങ്ങൾക്ക് തരണമേ. ഇന്ന് പ്രത്യേകം പ്രാർത്ഥനയോടെ ഈ ശനിയാഴ്ച ദിവസം എടുത്ത് പ്രാർത്ഥിക്കുന്ന വചനം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യമാണ്. അന്ധന് കാഴ്ച, കണ്ണ് കാണാൻ പറ്റാത്തൊരാൾക്ക് യേശു കാഴ്ച കൊടുക്കുന്ന ഒരു ഭാഗമാണ്. ഈ വചനം നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും, ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഞാനത് വായിക്കുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം. പിന്നീടവൻ ബെത്സയിദായിലെത്തി. കുറേ പേർ ഒരന്ധനെ അവൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അവനെ സ്പർശിക്കണമെന്ന് യേശുവിനോട് അപേക്ഷിച്ചു. ഒരു മധ്യസ്ഥ പ്രാർത്ഥന. കുറേ ആളുകൾ ഒരന്ധനെ അവൻ്റെ അടുത്ത് കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചു. നമ്മളെന്തിനാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ പേരുകൾ എഴുതി ദൈവസന്നദ്ധിയിൽ കൊണ്ടുവന്ന് പ്രാർത്ഥനയിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുന്നതും ഇത് തന്നെയാണ്. കർത്താവ്, എൻ്റെ കുഞ്ഞിനെ സ്പർശിക്കണമേ. ഈ ആലയത്തിൽ എഴുതിയിട്ട ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ മക്കളുടെ പേരുകളുണ്ട്. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവ്, ഈ കുഞ്ഞുങ്ങളെ സ്പർശിക്കണമേ. അവരെ അടുത്ത് കൊണ്ടുവന്നത്, അവരുടെ പേരെഴുതി ഇവിടെ വച്ചത് ഒരു നിയോഗത്തിലാണ്. സ്പർശിക്കണമേ എന്ന് അപേക്ഷിച്ചു. ഇരുപത്തിമൂന്നാമത്തെ വാക്യം, അവൻ അന്ധനെ കൈക്ക് പിടിച്ച് ഗ്രാമത്തിൻ്റെ വെളിയിലേക്ക് കൊണ്ടുപോയി അവൻ്റെ കണ്ണുകളിൽ തുപ്പിയ ശേഷം അവൻ്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ? അവൻ്റെ മേൽ കൈവച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ചോദിച്ചു, എന്തേലും കാണുന്നുണ്ടോ? നോക്കിയിട്ടവൻ പറഞ്ഞു, ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട്, മരങ്ങളെപ്പോലെ ഇരിക്കുന്നു. മനുഷ്യരെ കാണുന്നുണ്ട്, മരങ്ങളെപ്പോലെ ആയിരിക്കുന്നത്. ആ കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ട്. ഇന്നും ഇങ്ങനെയുള്ള കാഴ്ചകളുണ്ട്. ഇന്ന് മനുഷ്യൻ കാണുന്നത് മനുഷ്യനെ മരങ്ങളെപ്പോലെയാണ്. മരങ്ങളെപ്പോലെ കണ്ടാൽ ചില പ്രശ്നമുണ്ട്. മനുഷ്യരെ മനുഷ്യരായി തന്നെ, ഭാര്യയെ ഭാര്യയായി തന്നെ, ഭർത്താവിനെ ഭർത്താവായി തന്നെ, മക്കളെ മക്കളായിട്ട് തന്നെ, അയൽവാസി അയൽവാസിയായിട്ട് തന്നെ, പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരായിട്ട് തന്നെ കാണാൻ കഴിയട്ടെ. മരമായി കണ്ടാൽ മരത്തോട് നമ്മൾ എന്തൊക്കെ ചെയ്യും? മരം നമുക്കിഷ്ടമില്ലെന്ന് തോന്നിയാൽ വെട്ടിക്കളയും. ആ കമ്പ് വേണ്ടാന്ന് തോന്നിയാൽ ആ കമ്പ് ഉടനെ വെട്ടും. നമുക്ക് മനസ്സിൽ തോന്നുന്നതൊക്കെ വെട്ടാനും കുത്താനും ഉപദ്രവിക്കാനും തോന്നുന്നതൊക്കെ മരത്തോട് ചെയ്യും. മരത്തെ പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ യേശു പറഞ്ഞില്ല, ആ അത്രയിലും ഒരു കാഴ്ച കിട്ടിയല്ലോ, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോ എന്നല്ല പറഞ്ഞത്. ആ കാഴ്ച കൃത്യമായൊരു കാഴ്ചയല്ല. എന്നെ കേൾക്കുന്ന നിങ്ങളോടും പറയട്ടെ, നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂടെയുള്ളവരെ മരങ്ങളെപ്പോലെ കാണല്. വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും എന്തുകൊണ്ടായാലും അവരെ മനുഷ്യരായിട്ട് തന്നെ കാണാൻ കഴിയണം. മാ മരമായിട്ട് കണ്ടാൽ നമുക്ക് തോന്നുന്നതൊക്കെ നമ്മൾ പറയും, ഉപദ്രവിക്കും. മാനസികമായി ശാരീരികമായി നമ്മൾ ഉപദ്രവിക്കും. കാരണം നമ്മളവരെ മനുഷ്യരായി കണ്ടിട്ടില്ല. അവരെ മരമായിട്ട് മരമായിട്ട് കണ്ട പ്രശ്നമാണ്. അപ്പോൾ യേശു എന്ത് ചെയ്തു? ഇരുപത്തഞ്ചാമത്തെ വാക്യം, യേശു വീണ്ടും അവൻ്റെ കണ്ണുകളിൽ കൈകൾ വച്ചു. അവൻ സൂക്ഷിച്ചു നോക്കി, കാഴ്ച തിരിച്ചു കിട്ടി. അവൻ എല്ലാ വസ്തുക്കളും വ്യക്തമായി കണ്ടു. വ്യക്തമായി കണ്ടു. വ്യക്തമായി കാണുന്ന ഒരു അനുഗ്രഹമാണ് അത്. ദൈവം തരുന്ന ഒരു അനുഗ്രഹമാണ്. നിങ്ങളുടെ ജീവിതത്തിലും ഇപ്പോൾ ഈ ഈ അത്ഭുതം നടക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതായത് ആ വ്യക്തിയുടെ കണ്ണിനായിരുന്നു പ്രശ്നം. അവിടെയാണ് യേശു കൈവച്ച് പ്രാർത്ഥിച്ചത്. ആ വ്യക്തിക്ക് കാഴ്ചയില്ല. പിന്നെ ഒന്ന് തൊട്ട് പ്രാർത്ഥിച്ചപ്പോൾ മരങ്ങളെപ്പോലെ കാണാൻ തുടങ്ങി. കാഴ്ച വ്യക്തമായില്ല. വീണ്ടും ആ കണ്ണിൽ വെച്ച് പ്രാർത്ഥിച്ചു. ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ എഴുതി വയ്ക്കുക. നിങ്ങളുടെ സാമ്പത്തികത്തിൻ്റെ മേൽ, ആരോഗ്യത്തിൻ്റെ മേൽ, തലമുറയുടെ മേൽ, എൻ്റെ പിള്ളേരുടെ മേൽ, ഓരോ മക്കളുടെ പേരുകൾ പറഞ്ഞ് നിങ്ങൾ പറയണം, കർത്താവേ, ഈ അന്ധൻ്റെ മേൽ കൈവച്ചതുപോലെ എൻ്റെ ഈ ആവശ്യത്തിൻ്റെ മേൽ, എൻ്റെ ഈ സങ്കടത്തിൻ്റെ മേൽ, ഈ ഒരു നിയോഗത്തിൻ്റെ മേൽ, ഈ ഈ കുഞ്ഞിൻ്റെ മേൽ അങ്ങ് കൈവച്ച് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സ്പർശനമുണ്ടാകണമേ. ആ സ്പർശനം കിട്ടുമ്പോൾ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകും. പഴയ പോലെ തുടരില്ല.
അന്ധനായ വ്യക്തിയെ അവർ കൊണ്ടുവന്നിട്ട് യേശുവിൻ്റെ സ്പർശനമേറ്റ് അതേപോലെ തിരിച്ചു പോയിന്നല്ല, ഒരു സൗഖ്യത്തോടെ തിരിച്ചു പോയിന്ന, ഒരനുഗ്രഹത്തോടെ മടങ്ങിപ്പോയിന്ന, ഒരു വലിയ വിടുതൽ അനുഭവിച്ച് മടങ്ങിപ്പോയെന്ന. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിനകത്ത് ദൈവിക ഇടപെടലുണ്ടാകുമ്പോൾ പഴയ പോലെ അത് തുടരുകയില്ല. അന്ധനായ മനുഷ്യൻ തപ്പി തപ്പി നടന്ന ആളാണ്. വടികൊണ്ട് അന്ധരായ ആളുകൾ നടക്കുന്നത് പോലെ കണ്ണു കാണത്തില്ലാത്ത ഒരാൾ പിടിച്ച് പിടിച്ച് തപ്പി തടഞ്ഞ് നടക്കുന്നത് പോലെ അല്ല ഇപ്പോൾ ഈ മനുഷ്യൻ ദൈവത്തിൻ്റെ സ്പർശനമേറ്റ് തിരിച്ചു പോയത്. കാഴ്ചയുള്ള ഒരാളെപ്പോലെ വേഗത്തിൽ നടന്നുപോയി. പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഈ നിമിഷം പ്രാർത്ഥിച്ച് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ കുടുംബജീവിതം, നിങ്ങളുടെ ആരോഗ്യം, എല്ലാ കാര്യങ്ങളും അനുഗ്രഹമാകാൻ ഉണ്ട്. എല്ലാ കാര്യത്തിൻ്റെ മേലും ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലുണ്ട്. ഒരാൾ എന്നോട് പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഒരു കാരണവും കാര്യവുമില്ലാതെ വഴക്കുകളുണ്ടാകുന്നുണ്ട്, മിക്ക ദിവസവും സമാധാനക്കേടാണ്. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ പ്രാർത്ഥിക്ക്, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ അങ്ങയുടെ കരം വയ്ക്കണമേ. ഒരാൾ രോഗമായൊരു സാഹചര്യത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, സമയത്ത് ആഹാരം കഴിക്കില്ല, സമയത്ത് ഭക്ഷണമൊന്നും കഴിക്കില്ല. അദ്ദേഹം ആ കാര്യത്തിന് ഏറ്റവും സമയത്ത് ആഹാരം കഴിക്കാത്ത ഒരാൾ. സമയത്ത് ആഹാരം കഴിക്കണം, കഴിക്കേണ്ടതുപോലെ കഴിക്കണം. സമയത്ത് ആഹാരം കഴിക്കാൻ അങ്ങനെ രോഗം ആ വ്യക്തി പ്രാർത്ഥിച്ചതാ, ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഇടപെടണമേ, എൻ്റെ കുടുംബത്തിൽ ഇടപെടണമേ, എൻ്റെ മക്കളുടെ മേൽ ഇടപെടണമേ. വേറൊരാൾ പറഞ്ഞു, എൻ്റെ രണ്ട് കണ്ണുമുണ്ട്, പക്ഷെ ഒരു കണ്ണിന് കാഴ്ച മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദൈവമേ അങ്ങയുടെ കരം വയ്ക്കണമേ, പ്രാർത്ഥിക്കുക. ചില ആൾ പറഞ്ഞു, എനിക്ക് മദ്യപാനം നിർത്താൻ പറ്റുന്നില്ല, പുകവലി നിർത്താൻ പറ്റുന്നില്ല, എനിക്ക് ആ ബന്ധം ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല, ആ സങ്കടം മനസ്സിൽ നിന്ന് മാഞ്ഞു കളയാൻ മാഞ്ഞു പോകുന്നില്ല. പ്രാർത്ഥിക്കുക, ദൈവമേ അങ്ങയുടെ കരം എൻ്റെ മേൽ, ഈ അന്ധൻ്റെ മേൽ വച്ചതുപോലെ എൻ്റെ മേലൊന്ന് വയ്ക്കണമേ, എൻ്റെ മേൽ വയ്ക്കണമേ. സാഹചര്യങ്ങൾ മാറും, സിറ്റുവേഷൻ മാറും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളോടൊക്കെ പറയട്ടെ, നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമുള്ള വിഷയം വേഗത്തിൽ വേഗത്തിൽ എടുത്ത് പഠിക്കും, വിഷമമുള്ള വിഷയങ്ങളെ മാറ്റി മാറ്റി വെക്കും. അങ്ങനെയല്ല, നിങ്ങൾക്ക് പഠിക്കാൻ വിഷമമുള്ള വിഷയങ്ങളുണ്ടാകാം. ചിലപ്പോൾ അധ്യാപകരോടുള്ള പ്രശ്നമാകാം, ചിലപ്പോൾ സ്കൂളിനോടുള്ള വിഷയമാകാം, നിങ്ങളുടെ വീട്ടിലെ ഒരു സാഹചര്യമാകാം. നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവമേ എനിക്ക് പഠിക്കാനുള്ള കഴിവ് ഈ വിഷയത്തിനകത്തെല്ലാം ലഭിക്കാൻ അങ്ങയുടെ കരം വയ്ക്കണമേ. എന്നെ കേൾക്കുന്ന അധ്യാപകർ, സൺഡേ സ്കൂൾ അധ്യാപകരാകാം, സ്കൂളിൽ കോളേജിൽ പഠിപ്പിക്കുന്ന അധ്യാപകരാകാം, നിങ്ങളുടെ പിള്ളേരോട് ഈ വചനമൊക്കെ കേൾക്കാൻ പറയണം. പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് കേൾക്കുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട വൈദികർ കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സ് സ്വാതന്ത്ര്യത്തോടെ ചിന്തിക്കുന്നെങ്കിൽ ഈ വചനങ്ങളെ അനേകർക്ക് എത്തുവാൻ ഇടവരണം.
ഇത് അനേകരുടെ ജീവിതത്തിൽ ദൈവിക വെളിച്ചത്തിന് കാരണമാകും. ദൈവത്തിൻ്റെ സ്പർശനം. കർത്താവേ, എൻ്റെ പള്ളിയിലുള്ള എല്ലാ കുഞ്ഞുങ്ങളുടെ മേൽ അങ്ങയുടെ കരം വയ്ക്കണമേ. എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളുടെ മേൽ അങ്ങയുടെ കരം വയ്ക്കണമേ. എൻ്റെ മക്കളിൽ, എൻ്റെ കൊച്ചുമക്കളിൽ അങ്ങയുടെ കരം വയ്ക്കണമേ. അവസ്ഥയ്ക്ക് മാറ്റം വരും, സിറ്റുവേഷൻ മാറും. അവൻ എല്ലാ കാര്യവും വ്യക്തമായി കണ്ടു. ഒരു വ്യക്തതയുണ്ടായി, കൃത്യതയുണ്ടായി, ഒരു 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 വെളിച്ചം അവിടെ വന്നു, ഒരു പ്രകാശം അവിടെ വന്നു, ഒരു വഴി അവിടെ തെളിഞ്ഞു കിട്ടി. നിങ്ങളും പ്രാർത്ഥിക്കുമ്പോൾ മാറ്റം വരും. ഈ ആലയത്തിൽ എഴുതി വച്ച പ്രാർത്ഥനകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ അന്ധനായ മനുഷ്യൻ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ കാണുന്നുണ്ട്, മരങ്ങളെ, മനുഷ്യൻ മരങ്ങളെ പോലെ ഇരിക്കുന്നു എന്ന്. ഒരിക്കലും ഒരാളെയും മരം പോലെ കാണല്ല്. പിള്ളേരോടാ പറയുന്നത്, എല്ലാവരോടുമാ പറയുന്നത്, ഞാൻ എന്നോടും കൂടെ പറയുക, നമ്മളെല്ലാവരോടും പറയുക, മനുഷ്യനെ മരമായി കാണരുത്. കണ്ടാൽ തോന്നുന്നത് പറയും, ഉപദ്രവിക്കും, വഴക്കുണ്ടാക്കും, എല്ലാത്തരം അങ്ങോട്ടും ഇങ്ങോട്ടും അസ്വസ്ഥതയുണ്ടാവും. മനുഷ്യരായി കണ്ടാൽ ദൈവസ്നേഹത്തിൽ അവരെ സ്നേഹിക്കാൻ പറ്റും, ദൈവസ്നേഹത്തിൽ അവരെ മനസ്സിലാക്കാൻ പറ്റും, ദൈവസ്നേഹത്തിൽ അവരെ ഉൾക്കൊള്ളാൻ പറ്റും. ആ കഴിവ് നമുക്കും വേണം, എനിക്കും വേണം, നമുക്കെല്ലാവർക്കും വേണം. നമ്മുടെ കൂട്ടായ്മയിൽ വേണം, കുഞ്ഞുങ്ങളിൽ വേണം, കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തിൽ വേണം. മനുഷ്യരെ മനുഷ്യരായി കാണാൻ, മാതാപിതാക്കളെ മാതാപിതാക്കളായി കാണാൻ, സഹോദരനെ സഹോദരനായി, സഹോദരിയെ സഹോദരിയായി, പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരായി, കാണേണ്ടവരെ കാണേണ്ടതുപോലെ തന്നെ കാണാൻ, ഭാര്യയെ ഭാര്യയായി, ഭർത്താവിനെ ഭർത്താവായി, ദൈവ ശുശ്രൂഷകനെ ശുശ്രൂഷകനായി കാണേണ്ട പോലെ കാണാൻ അനുഗ്രഹം ലഭിക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. പഠിക്കണം, ഒരു സെക്കൻഡും കളയല്ല്, ഒരു നിമിഷം പോലും കളയല്ല്. പഠിച്ച് നല്ലൊരു വിജയം നേടണം. നിങ്ങളുടെ ആഗ്രഹം പൂവണിയും. നിങ്ങളൊരു അനുഗ്രഹമായി വരണം. ചീത്ത കൂട്ടുകെട്ടിലേക്ക് പോകരുത്. നല്ല പ്രായത്തിൽ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിക്കോണം. ദൈവത്തിൻ്റെ കരം പിടിച്ച് മുന്നോട്ട് പോകണം. ധൈര്യമുള്ളവരാകണം, സാമർഥ്യമുള്ളവരാകണം, കഴിവുള്ളവരാകണം. നിങ്ങളുടെ വീടിന് വേണ്ടി നിങ്ങൾ വീടിൻ്റെ വെളിച്ചമായി മാറണം. നിങ്ങളുടെ വീട് നിങ്ങളിലൂടെ അനുഗ്രഹിക്കപ്പെടണം. നിങ്ങളെ ഓർത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, മാതാപിതാക്കൾ ആനന്ദിക്കണം. പ്രായവും പ്രായത്തിലും ജ്ഞാനത്തിലും വളരാനുള്ള കഴിവ് ലഭിക്കട്ടെ. ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഇവിടെ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളുടെ പേരുകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഭവനങ്ങളിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെ ഓർക്കുന്നു. അവരെ അനുഗ്രഹിക്കണം. എൻ്റെ മൂത്ത മകനെ, മൂത്ത മകളെ, രണ്ടാമത്തെ ആളെ, മൂന്നാമത്തെ ആളെ, നാലാമത്തെ ആളെ, അഞ്ചാമത്തെ ആളെ എല്ലാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ സ്കൂളിലെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പള്ളിയിലെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അയൽവക്കങ്ങളിലെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ദൈവനാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങൾ, അപകടങ്ങൾ സകലതും മാറിപ്പോകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഐശ്വര്യവും ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എൻ്റെ കുഞ്ഞിന് ഓട്ടിസമാണല്ലോ, ബുദ്ധി വളർച്ചയില്ലല്ലോ, ഈ ഒരു അവസ്ഥയാണല്ലോ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലല്ലോ. ഉണ്ട്, നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സൗഖ്യമുണ്ടാകട്ടെ, മാറ്റമുണ്ടാകട്ടെ, ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഉദരത്തിലുള്ള കുഞ്ഞുങ്ങളുണ്ട്, അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഒരു വയസ്സായ കുഞ്ഞുങ്ങളുണ്ട്, ജനിച്ചിട്ട് ദിവസങ്ങളായ കുഞ്ഞുങ്ങളുണ്ട്, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു നെറ്റിയിൽ അവരുടെ കുരിശിൽ ഒരു കുരിശൊക്കെ വരച്ചൊന്ന് പ്രാർത്ഥിച്ച് എന്നിട്ട് പറഞ്ഞ് യേശുവിൻ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ലത് വരും, അനുഗ്രഹമുള്ളവരായി മാറും. ദൈവനാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവത്തിൻ്റെ സഹായമുണ്ടാകട്ടെ. നാളെ ഞായറാഴ്ചയാണ്. നാളെ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അർപ്പിച്ച് പ്രാർത്ഥിക്കും. നാളത്തെ ആ വിശുദ്ധ കുർബാനയിൽ നിങ്ങളെ കൂടി ചേർത്ത് വയ്ക്കും. മുടങ്ങാതെ ഈ ദിവസങ്ങളിൽ പങ്കെടുക്കാം. സാധിക്കുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കാം. നാളെയും അഞ്ചരയ്ക്ക് തന്നെ ഒരുമിച്ച് കാണാം. സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും അത്ഭുതകരമായി സഹായിക്കട്ടെ, സൂക്ഷിക്കട്ടെ. ആമേൻ.